കിട്ടാനുണ്ടായിരുന്നില്ല, അപ്പോൾ രണ്ടും അര കിലോ വീതം എടുത്തതാണ്. നിങ്ങൾ എടുക്കുന്ന സമയത്ത് ഒരുപോലത്തെ eenthapazham തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മളിതിനകത്ത് മധുരത്തിനായിട്ട് വേറൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി നമുക്ക് വേണ്ടത് ചെറിയുള്ളിയാണ്. അതും ഒരു കിലോ തന്നെ എടുക്കുക. പിന്നെ വേണ്ടത് നൂറ് ഗ്രാം ബദാം, നൂറ് ഗ്രാം ഉണക്കമുന്തിരി, നൂറ് ഗ്രാം കിസ്മിസ്, നൂറ് ഗ്രാം കശുവണ്ടി. കിസ്മിസ് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, അത് നിർബന്ധമുള്ള കാര്യമല്ല. പിന്നെ വേണ്ടത് അര കിലോ കപ്പലണ്ടിയാണ്. കപ്പലണ്ടി നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ഇതിൻ്റെ കുറച്ച് അളവെടുത്താൽ മതി. ഞാനിപ്പോൾ കടിക്കാൻ പാകത്തിന് കുറച്ചധികം എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് നൂറ് ഗ്രാം എള്ള്, നൂറ് ഗ്രാം ചെറിയ ജീരകം, രണ്ടും കഴുകി ഉണക്കിയെടുത്തിട്ടുള്ളതാണ്. പിന്നെ വേണ്ടത് നൂറ് ഗ്രാം നെയ്യ്. പിന്നെ വലിയൊരു തേങ്ങ വേണം, അതിൻ്റെ തേങ്ങാപ്പാൽ എടുക്കാൻ വേണ്ടിയിട്ടാണ്.